ലോകമെമ്പാടുമുള്ള മലയാളികളെ ചിരിപ്പിച്ച് അവർക്ക് പ്രിയപ്പെട്ടവനായി തീർന്ന സിദ്ദിഖിന് ആദരാഞ്ജലി അർപ്പിക്കാൻ ഒഴുകിയെത്തുന്നത് പതിനായിരങ്ങളാണ്. ഇന്നലെ രാത്രി ഒൻപത് മണിയോടെയാണ് ആരാധകരുടെയും പ്രിയപ്പെട്ടവരുടെയും പ്രാർത്ഥനകൾ വിഫലമാക്കിക്കൊണ്ട് അദ്ദേഹം വിട്ടുപിരിഞ്ഞത്. കൊച്ചി അമൃത ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. സിദ്ദിഖ് കഴിഞ്ഞ ദിവസം മുതൽ എക്മോ സപ്പോർട്ടിലാണ് കഴിഞ്ഞിരുന്നത്. കരൾ രോഗബാധിതനായി ചികിത്സയിലായിരുന്നു സിദ്ദിഖ്. ഈ അസുഖത്തിൽ നിന്ന് പതിയെ മോചിതനായി വരുമ്പോഴാണ് ഹൃദയാഘാതം സംഭവിച്ചത്. ലാൽ, റഹ്മാൻ അടക്കമുള്ള സംവിധായകരും താരങ്ങളും ചികിത്സയിൽ കഴിയുന്ന സിദ്ദിഖിനെ കഴിഞ്ഞ ദിവസം സന്ദർശിച്ചിരുന്നു. സിദ്ദിഖിന്റെ വിയോഗത്തിൽ നിരവധി പ്രമുഖരാണ് അനുശോചനവുമായി എത്തിയിരിക്കുന്നത്. സിദ്ദിഖിന്റെ വിയോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, നടൻ മോഹൻലാൽ, മമ്മൂട്ടി എന്നിങ്ങനെ നിരവധി പേർ അനുശോചനം അറിയിച്ചു. മിമിക്രിയിലൂടെ ആരംഭിച്ച ജനപ്രിയ ചലച്ചിത്രകാരൻ എന്ന നിലയിലേക്ക് ഉയർന്ന പ്രതിഭയാണ് സിദ്ദിഖ്. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ സാംസ്കാരിക കേരളത്തിന് തീരാ നഷ്ടമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഗൗരവതരമായ ജീവിത പ്രശ്നങ്ങളെ നർമ്മമധുരമായ ശൈലിയിൽ അവതരിപ്പിക്കാൻ സിദ്ദിഖിന് കഴിഞ്ഞിട്ടുണ്ട്. മികച്ച തിരക്കഥാകൃത്തും സംവിധായകനുമെന്ന നിലയിൽ അദ്ദേഹം അതുല്യനാണ്. അദ്ദേഹവും ലാലും ചേർന്ന് ഒരുക്കിയ ചില സിനിമകളിലെ മുഹൂർത്തങ്ങളും സംസാരങ്ങളും ജനമനസ്സുകളിൽ പതിറ്റാണ്ടിനു ശേഷവും മായാതെ നിൽക്കുന്നത് തന്നെയാണ്. മലയാള ചലച്ചിത്ര മേഖലയ്ക്കും മലയാളികൾക്കും നികത്താനാകാത്ത വിയോഗം തന്നെയാണ് സിദ്ദിഖിൻ്റേതെന്ന് മുഖ്യമന്ത്രി അനുശോചനത്തിൽ പറഞ്ഞു. ചിരിയുടെ ഗോഡ്ഫാദർ എന്ന് വിശേഷിപ്പിക്കാവുന്ന ചലച്ചിത്രങ്ങളിൽ പ്രവർത്തിച്ച ആളായിരുന്നു സിദ്ദിഖ് എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അനുസ്മരിച്ചു. മലയാള സിനിമയെ വാണിജ്യ വഴിയിലേക്ക് നടത്തിയ സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ട് മലയാളികൾക്ക് മറക്കാനാകുന്നതല്ല. സിദ്ദിഖ് ലാൽ എന്ന പേരിൽ ഇറങ്ങിയ അഞ്ച് സിനിമകൾ ഇന്നും മലയാളികളുടെ മനസ്സിലുണ്ട്. ഏറെക്കാലത്തെ മികച്ച ഹാസ്യ സിനിമകളിലെ ഒന്ന് കൂട്ടുകെട്ടായിരുന്നു സിദ്ദിഖും ലാലും എന്നറിയപ്പെടുന്നത്. In Harihar Nagar, Godfather, Vietnam Colony, Kabuliwala എന്നിങ്ങനെ നിരവധി സിനിമകളുണ്ട് അദ്ദേഹത്തിന്റെ മറക്കാനാകാത്തത്. വാക്കുകളിലും പെരുമാറ്റത്തിലും സൗമ്യത പുലർത്തി ആരോടും ശത്രുത കാണിക്കാത്ത സാധാരണക്കാരന്റെ ജീവിതം സൗമ്യതയിലൂടെ ആവിഷ്കരിച്ച ആളാണ് സിദ്ദിഖെന്ന് മോഹൻലാലും കുറിച്ചു. സിദ്ദിഖിന്റെ വേർപാടിൽ ദുഃഖം രേഖപ്പെടുത്തുന്നതായി മമ്മൂട്ടിയും കുറിച്ചു. വളരെ പ്രിയപ്പെട്ടവരെ തുടരെയുള്ള വേർപാടുകൾ, സ്വന്തം സിദ്ദിഖിന് ആദരാഞ്ജലി എന്നാണ് മമ്മൂട്ടി Facebook ഇൽ കുറിച്ചത്. തന്റെ അടുത്ത സുഹൃത്തായിരുന്നു സിദ്ദിഖിന്റെ മരണത്തിൽ മമ്മൂട്ടി കനത്ത സങ്കടത്തിലാണ്. ഇന്നസെന്റും കെ പി സി ലളിതയും അടക്കമുള്ള കലാകാരന്മാർ മൺമറഞ്ഞിരുന്നു. ഇവർക്ക് പിന്നാലെ സിദ്ദിഖും വിടവാങ്ങുമ്പോൾ കടുത്ത സങ്കടമാണ്. തന്റെ ജീവിതത്തിലെ തീരാ നഷ്ടമായിരിക്കും സിദ്ദിഖിന്റെ വിയോഗമെന്നും മമ്മൂട്ടി കുറിച്ചു.